നീ എന്തൊക്കെയാ അന്നമോളെ ഇന്ന് കാണിച്ചു കൂട്ടിയത്? പിന്നെ ഞാനെന്തു വേണം? ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞതല്ലേ ആൽവിച്ചായനല്ലാതെ ആരെയും എനിക്ക് വേണ്ടി കണ്ടുപിടിക്കണ്ട എന്ന്. പപ്പ ആകെ ദേഷ്യത്തിലാ, ഇനി എന്താകുമോ എന്തോ. മമ്മ വീണ്ടും എന്തൊക്കെയോ പറഞ്ഞ് ഫോണെടുത്ത് പപ്പയെ വിളിച്ചുകൊണ്ട് റൂമിന് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഞാനതൊന്നും മൈൻഡ് ചെയ്യാതെ ഫോണിൽ നോക്കിയിരുന്നു. അല്ല പിന്നെ മര്യാദയ്ക്ക് പപ്പയോട് പറഞ്ഞതാ ആ ആലോചന കൊണ്ട് കളയാൻ. അപ്പൊ കേട്ടില്ല. അതുകൊണ്ട് ഇന്ന് കാണാൻ വന്നവരുടെ മുന്നിൽ ചായക്ക് പകരം അവരുടെ അതും ആ ചെറുപ്പക്കാരൻ്റെ മുഖത്ത് നോക്കി എനിക്ക് തന്നെ ഇഷ്ടമല്ല എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവരാണെങ്കിൽ പപ്പയെ എന്തൊക്കെയോ പറഞ്ഞ് ആ നാണക്കേടിൽ പപ്പ എൻ്റെ കവിളിന് ചെറുതായിട്ട് പണി തന്ന് ദേഷ്യത്തിൽ കാറുമെടുത്ത് ഇറങ്ങിപ്പോയി. ഇച്ചായൻ്റെയും എൻ്റെയും ഫോട്ടോ ഒരുമിച്ച് എഡിറ്റ് ചെയ്ത ഫോണിൽ വാൾപേപ്പർ ആക്കിയിടാൻ നേരത്താണ് താഴെ നിന്ന് പപ്പയുടെ അലർച്ച കേട്ടത്. അന്നാ, ഇനി അടുത്ത ആലോചനയും കൊണ്ടാണ് വന്നത്. ഞാൻ ഫോൺ ഓഫ് ചെയ്ത് കയ്യിലുണ്ടായിരുന്ന ഗുളിക വായിലിട്ട് വെള്ളമെടുത്ത് കുടിച്ച് താഴെ എത്തിയതും പപ്പ കലിതുള്ളി എന്തൊക്കെയോ വലിയ വായിൽ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. മമ്മ പപ്പയെ തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പപ്പ പിന്നെയും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഞാനാണെങ്കിൽ എനിക്കിതൊക്കെ ഗ്രാസ് എന്ന മട്ടിലാണ് ഫാനിൻ്റെയും വാൾപെയിൻറ്റിൻ്റെയും ഭംഗിയൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. അതൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു പപ്പ ദേഷ്യത്തിൽ എന്നെ പിടിച്ച് തള്ളി. കണ്ണു തുറന്നു നോക്കുമ്പോഴാണ് മനസ്സിലായത് ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണെന്ന്. തല ഭയങ്കരമായിട്ട് വേദനയെടുത്തതും കൈപ്പൊക്കാൻ നോക്കിയപ്പോഴാണ് ട്രിപ്പിട്ടേക്കുന്ന കണ്ടത്. ഞാൻ കുറേ നേരം നടന്നതൊക്കെ ആലോചിച്ച് ഗൂഢമായൊന്ന് പുഞ്ചിരിച്ചു. എനിക്ക് ബോധം വന്നത് കണ്ട് അടുത്തുണ്ടായിരുന്ന നേഴ്സ് വേഗം വെളിയിലേക്ക് പോയി. പെട്ടെന്നാണ് ഡോറ് തുറന്ന് മമ്മ കരഞ്ഞുകൊണ്ട് ജീവശവം പോലെ പപ്പയും റൂമിലേക്ക് കയറി വന്നത്. എന്നാലും നീ ഞങ്ങളെക്കുറിച്ചെങ്കിലും ഓർത്തൂടായിരുന്നു മോളെ. നിന്നിൽ നിന്ന് ഞാനിങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾക്ക് നീയല്ലടി ഉള്ളത്, നിനക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ. കരഞ്ഞു തളർന്ന മമ്മയുടെ മുഖം കണ്ടപ്പോൾ മനസ്സ് മുഴുവൻ കുറ്റബോധത്താൽ നിറഞ്ഞു. ഇതല്ലാതെ ആൽവിച്ചനെ കിട്ടാൻ വേറൊരു വഴിയില്ലാത്തതുകൊണ്ടാ എന്നോട് ക്ഷമിക്കണേ മമ്മ. പപ്പ എന്നെയൊന്ന് നോക്കിയിട്ട് ഭിത്തിയിലേക്ക് ചാരി നിന്നു. Mamma, I am really sorry. എനിക്ക് ആൽവിച്ചനില്ലാതെ പറ്റില്ല, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി. ഇനി മനസ്സിൽ നിന്ന് പറിച്ചു മാറ്റാൻ പറ്റില്ലാത്തത് കൊണ്ടാ പറ്റിപ്പോയി മമ്മ. മമ്മയെ കെട്ടിപ്പിടിച്ച് അങ്ങനെയൊക്കെ ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞതും മമ്മയുടെ കൂടെ ഞാനും കരഞ്ഞുപോയി. നീ ഇനി വിഷമിക്കേണ്ട, ആൽബിച്ചായനും ട്രീസയും ഞാൻ കാര്യമെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവരിപ്പോൾ എത്തും. നിന്റെയും ആൽവിയുടെയും കാര്യം അവരും കൂടെ വന്നിട്ട് തീരുമാനിക്കും. മമ്മ അങ്ങനെ പറഞ്ഞതും ഞാൻ നോക്കിയത് പപ്പയുടെ നേർക്കാണ്. ഈ കാര്യത്തിൽ ആരും എതിര് നിൽക്കില്ല, ഇത് ഞാൻ നിനക്ക് തരുന്ന വാക്കാ. മമ്മയുടെ ആ ഉറച്ച വാക്കുകൾ കേട്ടപ്പോൾ തന്നെ മനസ്സിലായി എല്ലാം തീരുമാനിച്ചുറപ്പിച്ചേക്കുവാണെന്ന്.
കുറച്ചു കഴിഞ്ഞതും ആൽബി അങ്കിളും ട്രീസാമിച്ചിയും വന്നു. ആൽവിച്ചനെ കാണാനില്ലല്ലോ, ഇങ്ങേരിതെവിടെ പോയി? ട്രീസാമിച്ചി എന്നെ കുറെ വഴക്ക് പറഞ്ഞു. പറഞ്ഞു പറഞ്ഞ് അതെപ്പോഴോ കരച്ചിലുമെത്തി. മമ്മയും ട്രീസാമിച്ചിയും എന്തൊക്കെയോ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ആൽബി അങ്കിൾ എന്നെ നോക്കിയിട്ട് പപ്പയെയും കൂട്ടി വെളിയിലേക്ക് ഇറങ്ങിയതും മമ്മയുടെ ഫ്രണ്ടായി എൻ്റെ ഡോക്ടർ കൂടിയായി ഗായത്രി ആൻറ്റി കയറി വന്നു. എനിക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മമ്മയും ട്രീസാമിച്ചിയും വെളിയിലേക്ക് ഇറങ്ങി. അവർ പോയതും ഗായത്രി ആൻറ്റി എന്നെ നോക്കി കണ്ണുരുട്ടി. അതിൻ്റെ അർത്ഥം മനസ്സിലായത് കൊണ്ടൊരു ക്ലോസപ്പിൻ്റെ ചിരി പാസാക്കി. നീ ചിരിക്ക്, എന്നെങ്കിലും സത്യം നിന്റെ മമ്മ അറിയുമ്പോൾ അവൾ ആദ്യം എൻ്റെ തലമണ്ടക്കായിരിക്കും തല്ലിപ്പൊട്ടിക്കുന്നേ. ഒരു നല്ല കാര്യത്തിനല്ലേ. ദേ എൻ്റെ വായിലിരിക്കുന്നത് കേൾപ്പിക്കല്ലേ പെണ്ണെ. ഒരു സഹായം ചെയ്യുമോ എന്ന് ചോദിച്ച് നീ വിളിച്ചപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല. നിന്റെ മമ്മ നിനക്ക് ബോധം വരുന്നത് വരെ ഇവിടെ കിടന്ന് കർത്താവിനെ വിളിക്കാത്തൊരു നേരം പോലും ഇല്ല, അറിയാവോ? നിന്റെ പപ്പയ്ക്ക് പിന്നെ ജീവനുണ്ടെന്ന് വരെ സംശയമായിരുന്നു. ആ പാവം ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. എനിക്കറിയാം ചെയ്തത് തെറ്റാണെന്ന്, ബട്ട് എനിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടാ ആൻറ്റി. ഉം, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. നീ കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്. ആൻറ്റി പോയി കഴിഞ്ഞതും ചെയ്തതൊക്കെ തെറ്റായി പോയോ എന്നുള്ള ചോദ്യം മനസ്സിൽ കിടന്ന് പിടിവലി നട പിടിവലി നടത്തുകയാണ്. അപ്പോഴത്തെ പപ്പയോടുള്ള ദേഷ്യത്തിന് ആൽവിച്ചനെ കിട്ടാൻ വേണ്ടി ഗായത്രി ആൻറ്റിയുടെ സഹായം ചോദിച്ചത്. ആദ്യമൊന്നും ആൻറ്റി സമ്മതിച്ചില്ല. പിന്നെ കരഞ്ഞ് കാല് പിടിച്ചത് കൊണ്ടാണ് എൻ്റെ കൂടെ നിന്നത്. അങ്ങനെ ആൻറ്റിയുടെ കയ്യിൽ നിന്ന് സ്ലീപ്പിംഗ് പിൽസ് വാങ്ങി ഉച്ചയ്ക്ക് പപ്പ എന്നോട് വഴക്കിടുന്നതിന് മുൻപ് തന്നെ ഇത് കഴിച്ചത്. ബോധം കെട്ട് വീണ എന്നെ ആ അവസ്ഥയിൽ എന്തായാലും പപ്പയും അമ്മയും ഗായത്രി ആൻറ്റി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുമെന്ന് എനിക്കറിയാമായിരുന്നു. ആത്മഹത്യ ശ്രമമാണെന്നും എന്തോ വിഷമുള്ള ഗുളികയാണ് കഴിച്ചിട്ടുള്ളതെന്നൊക്കെ ഞാൻ പറഞ്ഞതനുസരിച്ച് ആൻറ്റി പപ്പയോടും അമ്മയോടും പറഞ്ഞത്. ഇത്രയും വലിയൊരു കള്ളം പറഞ്ഞതോർത്ത് മനസ്സ് മുഴുവൻ നീറുവാണ്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നെ ഒരിക്കലും എനിക്കെൻ്റെ ആൽവിച്ചനെ കിട്ടില്ല. കർത്താവെ, തെറ്റാണെന്നറിയാം, വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. മനസ്സിൽ കർത്താവിനോട് തെറ്റേറ്റു പറഞ്ഞ് നിറഞ്ഞു വന്ന കണ്ണുനീരിനെ ഞാൻ തുടച്ചു മാറ്റി. തിരിച്ചു വീട്ടിലെത്തിയതും പെണ്ണിടയ്ക്ക് എന്നെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ചുണ്ട് കൂർപ്പിച്ചൊരു ഉമ്മ കൊടുക്കും. അത് കാണുമ്പോൾ ചുറ്റുപാടും ആരെങ്കിലും കണ്ടോ എന്നറിയാൻ നെട്ടോട്ടമോടുന്ന അവളുടെ കണ്ണുകളുടെ ചലനം കാണാൻ നല്ല ഭംഗിയാണ്. രാവിലെ തൊട്ട് എന്നെ കാണുമ്പോൾ തന്നെയുള്ള വാവയുടെ ഒളിച്ചുകളി ഇത്തിരി കൂടുന്നുണ്ട്. അതാണ് അവളെ കിട്ടിയ സമയത്ത് കാറിൽ വെച്ച് തന്നെ ഒരു ഡോസ് കൊടുത്തത്. വാവയുടെ വീട്ടുകാരെന്നെ സ്നേഹിക്കുന്നത് കണ്ട് പെണ്ണ് കുശുമ്പ് മൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു. വൈകുന്നേരമായപ്പോൾ ചായ കുടിക്കുന്ന നേരത്താണ് എനിക്ക് ആൽബി അങ്കിളിൻ്റെ കോള് വന്നത്. അങ്കിൾ പറഞ്ഞതെല്ലാം കേട്ട് ഞാൻ ആദ്യം ഷോക്കായി. പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് വാവയെയും വിളിച്ച് വേഗം ഹോസ്പിറ്റലിലേക്ക് വിട്ടു. പോകുന്നതിനിടയിൽ ആൽവിച്ചനെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും കോള് കണക്റ്റ് ആയിരുന്നില്ല.
അമ്മയോട് പപ്പയോടൊരു ഫ്രണ്ട് ആക്സിഡന്റ് ആയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അവളാണെങ്കിൽ കൈയിട്ടടിച്ച് ആരാ എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലെത്തിയതും അവൾ സംശയത്തോടെ എന്നെ നോക്കുന്നത് കണ്ടപ്പോൾ അവളുടെ നോട്ടത്തെ അവഗണിച്ച് അവളുടെ കൈയും പിടിച്ച് അന്നമ്മ കിടക്കുന്ന റൂമിലേക്ക് കയറി. അന്നമ്മയെ കണ്ടതും പെണ്ണ് ഓടി അവളെ കെട്ടിപ്പിടിച്ച് ആങ്ങിത്താൽ എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് അലീനാൻ്റി നടന്ന കാര്യമൊക്കെ അവളോട് പറഞ്ഞതും പെണ്ണവളെ കുറെ അടിക്കുകയും ഇടിക്കുകയും പിച്ചുകയുമൊക്കെ കഴിഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അന്നമ്മ കുറേ സോറിയൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പെണ്ണ് കരച്ചിലോട് കരച്ചിൽ. എന്നാലും എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവൾ ആത്മഹത്യക്ക് ശ്രമിക്കുക എന്നൊക്കെ കേട്ടപ്പോൾ തന്നെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് വലിയ ശബ്ദത്താൽ ഡോറ് തുറന്ന് കാറ്റുപോലെ റൂമിലേക്ക് കയറി വന്ന ആളെ കണ്ടത്. ചന്തുവിനെ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആരോ എൻ്റെ കൈ പിടിച്ചു വലിച്ച് എൻ്റെ കവിളടക്കം പൊട്ടിച്ചത്. കവിളിൽ കൈവച്ചത് ആരാണെന്ന് നോക്കിയതും ഞാൻ ഞെട്ടി. കർത്താവേ, ഇച്ചായൻ. കണ്ണൊക്കെ ചുവന്ന് വിയർത്ത് കുളിച്ച പുള്ളിയുടെ നിൽപ്പ്. പെട്ടെന്ന് എൻ്റെ എല്ലെല്ലാം തവിട് പൊടിയാകുന്ന തരത്തിൽ എന്നെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. ഇച്ചായൻ്റെ ഹൃദയമിടിപ്പ് കേൾക്കുമ്പോഴേ അറിയാം ഒത്തിരി പേടിച്ചിട്ടുണ്ടെന്ന്. സത്യത്തിൽ എന്താ നടന്നെന്ന് വല്ലതും ഇങ്ങേരോട് പറയാൻ പറ്റുമോ? വല്ലതും അറിഞ്ഞാൽ ഇപ്പോൾ കിട്ടിയത് പോട്ടേന്ന് വെക്കാം, പിന്നെ എന്താ നടക്കുന്നെന്ന് ആലോചിക്കാനേ പറ്റില്ല. എന്തെങ്കിലും സംസാരിക്കാമെന്ന് വെച്ചാൽ വേദനിച്ചിട്ടാണെങ്കിൽ വായു നനക്കാൻ പോലും പറ്റുന്നില്ല. ഹോ, ഇങ്ങേരുത് എന്തൊരടിയാ അടിച്ചേ. രാവിലെ പപ്പയുടെ കയ്യിൽ നിന്നാണെങ്കിൽ ഇപ്പോൾ മരുമോൻ്റെ കയ്യിൽ നിന്നും. ഞാൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചപ്പോഴാണ് ഞങ്ങളെ തന്നെ ശ്രദ്ധിക്കുന്ന അവരെ കണ്ടത്. അയ്യേ, എല്ലാവരും കണ്ടു. അവരുടെ മുഖത്താണെങ്കിൽ കള്ളച്ചിരിയും. ഓ, ഇങ്ങേരിതൊന്നും കാണുന്നില്ലേ? എങ്ങനെ കാണാനാ, ഉടലോടെ പൊതിഞ്ഞു പിടിച്ചേക്കുവല്ലേ. പെട്ടെന്നാണ് പപ്പയും ആൽവിയും അങ്കിളും റൂം തുറന്ന് വരുന്നത് കണ്ടത്. അപ്പോൾ തന്നെ ആൽവിച്ചായനെ ഞാൻ എന്നിൽ നിന്ന് അടർത്തി മാറ്റി. ആൽവിച്ചൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചിട്ട് എന്നെ നോക്കി തന്നെ ഇരുന്നു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ഇച്ചായൻ പപ്പയുടെ നേരെ ചെന്നു. അങ്കിളിന് എന്നോട് ദേഷ്യത്തിൻ്റെ കാരണം എനിക്കറിയാം. അത് എൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൊണ്ട് തന്നെയാണ്. എൻ്റെ എല്ലാ തെറ്റെല്ലാം മനസ്സിലാക്കി ഇവളുടെ സ്നേഹത്തെ സ്വീകരിക്കുന്നത് തടസ്സം നിന്നത് അങ്കിളാണ്. അതുകൊണ്ടാണ് ഇവളെൻ്റെ പുറകെ നടന്നിട്ടും ഞാൻ ആട്ടി ഓടിച്ചത്. ഇവളെ വിധിച്ചിട്ടില്ലെന്ന് മനസ്സിനെ പറഞ്ഞു പാകപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇന്നിവളവിടെ കിടക്കുന്നത് കാരണം അങ്കിളിനെ പോലെ തന്നെ ഞാനും കാരണക്കാരനാണ്. അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ നിന്നിറങ്ങുമ്പോൾ കൂടെ ഇവളും കാണും. ഞാനാണെ എല്ലാം കേട്ടിട്ട് അന്തം വിട്ടിരിക്കുക. ഇച്ചായൻ്റെ ഡയലോഗൊക്കെ കൊള്ളാം, ബട്ട് പപ്പയാണ് പ്രശ്നം. പപ്പ എന്നെയും ഇച്ചായനെയും മാറി മാറി നോക്കി ഇച്ചായൻ്റെ കൈ പിടിച്ച് എനിക്കരികിലേക്ക് വന്നു. ഇനിയിപ്പോൾ പപ്പയോ ഇച്ചായനെയോ ഇവരിൽ നിന്ന് ആരെ ഞാൻ തിരഞ്ഞെടുക്കും എന്നുള്ള ചോദ്യം വിചാരണ ആണോ ഇനി നടക്കുന്നേ? അയ്യോ, അങ്ങനെ വല്ലോ ആണെങ്കിൽ ഞാൻ എന്തോ ചെയ്യും. ഞാൻ പപ്പയെ ദയനീയമായെന്ന് നോക്കിയപ്പോൾ പപ്പ എൻ്റെ തലയിലൊന്ന് തലോടിയിട്ട് പുഞ്ചിരിയോടെ ഇച്ചായൻ്റെ കൈ എൻ്റെ കൈകളിലേക്ക് ചേർത്ത് വെച്ചു. ഞാൻ ഈ നടക്കുന്നത് ഉള്ളതാണോ എന്നറിയാൻ കൈയൊന്ന് പിച്ചി നോക്കി.
ആകെ വേദനിച്ചതും അപ്പോൾ എല്ലാം സത്യമാണ്. എൻ്റെ മോളുടെ മനസ്സറിയാൻ ഞാൻ വൈകിപ്പോയി. ഇവളുടെ മനസ്സ് നിറയെ നീയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നിന്നേക്കാൾ ഒരുവനെ ഇവൾക്ക് വേണ്ടി കണ്ടുപിടിക്കാനും കഴിയില്ല. പപ്പയുടെ വാക്കുകൾ കേട്ടതും ഞാൻ പപ്പയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നിറഞ്ഞ മിഴികളാൽ ഇച്ചായനെ നോക്കിയപ്പോൾ ആ കണ്ണുകളും നിറഞ്ഞിരുന്നു. ചന്തു എന്നെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ഉമ്മ നൽകി. അവളും ഒത്തിരി സന്തോഷത്തിലാണെന്ന് മനസ്സിലായി. ആദ്യേട്ടൻ കുറേ നേരമായി എന്നെ സംശയത്തോടെ നോക്കുന്നു. ഇനി എൻ്റെ കള്ളത്തരം വല്ലതും അറിഞ്ഞു കാണുമോ? ഓ പിന്നെ എങ്ങനെ അറിയാനാ? പിന്നീട് എൻ്റെയും ഇച്ചായൻ്റെയും കെട്ടിൻ്റെ കാര്യം ചർച്ച ചെയ്യുമായിരുന്നു മുതിർന്നവരെ. ഓ, ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഹോസ്പിറ്റൽ വെച്ച് എൻ്റെ കല്യാണ ചർച്ച നടത്തുന്നേ. ആ, അതൊക്കെ ആയിരിക്കും എനിക്ക് പറഞ്ഞു വിധിച്ചിട്ടുള്ളത്. ആൽവിച്ചൻ എന്നിൽ നിന്ന് നോട്ടം മാറ്റാത്തത് കൊണ്ട് എനിക്കെന്തോ നാണമൊക്കെ വരാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞതും ഗായത്രി ആൻറ്റി വന്നു. മമ്മ കാര്യമെല്ലാം പറഞ്ഞതും ആൻറ്റി ഒളികണ്ണിട്ട് എന്നെ നോക്കുന്നുണ്ട്. ഞാനത് മൈൻഡ് ചെയ്തില്ലെങ്കിലും ആദ്യേട്ടൻ അതൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യേട്ടൻ മുതിർന്നവരെയെല്ലാം ഫുഡ് കഴിക്കാൻ ക്യാൻറ്റീനിലേക്ക് പറഞ്ഞു വിട്ടു. ഇച്ചായനോട് ആദ്യേട്ടൻ എനിക്ക് പാഴ്സൽ വല്ലതും വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞതും ഇച്ചായൻ എന്നെയൊന്ന് നോക്കിയിട്ട് വെളിയിലേക്ക് ഇറങ്ങി. ഇപ്പൊ റൂമിൽ ഞാനും ആദ്യേട്ടനും ചന്തുവും മാത്രമേ ഉള്ളൂ. ആദ്യേട്ടൻ എൻ്റെ അടുക്കേ വന്നു. നടന്നതെല്ലാം വള്ളിപുള്ളി തെറ്റാതെ ഒന്ന് പറഞ്ഞേ. കവിളി വേദനിച്ചിട്ട് വയ്യ. പിന്നെ എങ്ങനെയോ സംസാരിച്ചു. ആദ്യേട്ടൻ ഇതെന്തൊക്കെയായി പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്നാ പിന്നെ ആൽവിച്ചൻ വന്നിട്ട് നിനക്ക് മനസ്സിലാക്കി തരാം. അയ്യോ വേണ്ട, ഞാൻ പറയാം. ചെറുതായിട്ട് കവിൾ വേദനയുണ്ടെങ്കിലും എങ്ങനെയൊക്കെയോ എൻ്റെ പ്ലാനെല്ലാം വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു കൊടുത്തു. പെട്ടെന്ന് എൻ്റെ കൈക്കാരോ ശക്തമായി അടിച്ചു. നോക്കുമ്പോൾ ആരാ? എൻ്റെ ചന്തു, അതും കലിപ്പിൽ. പിന്നെയും കുറേ അടി തന്നു. എനിക്ക് പിന്നെ ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനമില്ലാത്തത് കൊണ്ട് കിട്ടുന്നതെല്ലാം വാങ്ങിച്ചു വെച്ചു. ആദ്യേട്ടൻ ഈ വഴി ഇത്തിരി കടന്നതാണെങ്കിലും നീ ആഗ്രഹിച്ചതെല്ലാം നടന്നല്ലോ, അത് മതിയെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്കൊത്തിരി സന്തോഷമായി. ഓ ഭാഗ്യം, ആദ്യേട്ടൻ എൻ്റെ കൂടെ നിന്നല്ലോ. ഇവിടെ ഒരുത്തി ഇപ്പോഴും എന്നെ പിച്ചിക്കൊണ്ടിരിക്കുവാ. പിന്നെ ആദ്യേട്ടൻ ഹണിമൂണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അവളെ നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചു. ഇനി എൻ്റെ ഹണിമൂൺ എപ്പോഴാണോ എന്തോ. അല്ല, എവിടെ പോകും? കുളു മണാലി മതി. ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ഇച്ചായൻ ഫുഡുമായി കയറി വന്നത്. അപ്പോഴും ആദ്യേട്ടനും ചന്തുവും ഞങ്ങളോട് യാത്ര പറഞ്ഞിറങ്ങി. ചിലപ്പോൾ ഞങ്ങളുടെ സ്വർഗത്തിലെ കട്ടുറുമ്പ് ആവണ്ട എന്ന് വിചാരിച്ചു കാണും. ഇച്ചായൻ എൻ്റെ അടുക്കെ ഇരുന്ന് എൻ്റെ കവിളിൽ തലോടി. ഇപ്പോൾ വേദനയില്ലെങ്കിലും അങ്ങേരെ കാണിക്കാനായിട്ട് വേദന എടുക്കുന്നത് പോലെ അഭിനയിച്ചു. ഒത്തിരി വേദനിച്ചോ? ഏയ് ഇല്ല, ഇതുപോലെ ഞാൻ തിരിച്ചൊന്ന് തരട്ടെ, അപ്പോൾ അറിയാം വേദന എടുക്കുമോ ഇല്ലയോ എന്ന്. ക്ഷമിക്കടി, ഞാൻ കാരണമല്ലേ നീ ഇവിടെ ഇങ്ങനെ കിടക്കുന്നേ. അയ്യേ, എന്തൊക്കെയാ ഇച്ചായി പറയുന്നേ? ഞാൻ എൻ്റെ പൊട്ടബുദ്ധിക്ക് എന്തോ കാണിച്ചു കൂട്ടി, അതിലിപ്പോൾ ഇച്ചായൻ തെറ്റെന്തുവാ? എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമായിരുന്നടി. എന്നാൽ അതൊന്നും പുറത്ത് പറയാതെ എല്ലാം ഉള്ളിൽ വെച്ച് നടക്കുമായിരുന്നു. നേരത്തെ ഇതൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ നീ ഇങ്ങനെ കിടക്കില്ലായിരുന്നു. ഓ, അതൊക്കെ എനിക്കറിയാം. എങ്ങനെ?
കർത്താവേ, എൻ്റെ ഈ നാക്ക്. ഇങ്ങേരുടെ ഡയറി വായിച്ച കാര്യം പറഞ്ഞ ഇപ്പോൾ ഞാൻ കാണിച്ചു കൂട്ടിയതൊക്കെ എൻ്റെ പ്ലാൻ അനുസരിച്ചതാണെന്ന് വല്ലതും ഇങ്ങേർക്ക് ഡൗട്ടടിച്ച അയ്യോ, അതൊന്നും ഓർക്കാനേ പറ്റില്ല. ഇപ്പൊ ഒന്നും പറയണ്ട, എല്ലാം ഫസ്റ്റ് നൈറ്റും വിളമ്പുന്നതായിരിക്കും ബുദ്ധി. ഇപ്പൊ എന്തോ പറയും. നീ എന്താലോചിക്കൊണ്ടിരിക്കുവാ? അത് എനിക്കറിയാം ഇച്ചായൻ്റെ മനസ്സിൽ എന്നോട് ചെറിയൊരു ഇഷ്ടമെങ്കിലും ഉണ്ടെന്ന്. അല്ലെങ്കിൽ ഞാൻ ഇച്ചായനെ അവോയ്ഡ് ചെയ്തപ്പോഴൊക്കെ ഇച്ചായൻ എന്തിനാ വിഷമിച്ചേ? ഓ, അപ്പോൾ അതൊക്കെ നീ മനഃപൂർവ്വം ചെയ്തതായിരുന്നു. അതെ. പല്ല് മുഴുവൻ കാണിച്ച് ചിരിച്ചു കൊടുത്തതും ഇച്ചായൻ കവിളിൽ രണ്ടും ഇരുവശത്തേക്ക് പിടിച്ചു വലിച്ചു. ആ ഇച്ചായ, വേദനിക്കുന്നു, വിട്ടേ. പെട്ടെന്ന് അബദ്ധം പറ്റിയതുപോലെ ഇച്ചായൻ കവിളിൽ നിന്ന് കൈമാറ്റി. പിന്നെ എന്നെ തല്ലിയ കവിളിൽ ഒരു ഉമ്മയും തന്നു. ഞാനും തിരിച്ച് കവിളിൽ ഒരെണ്ണം കൊടുത്തു. ബട്ട് അത് ഉമ്മയല്ലായിരുന്നു, ഒരു വലിയ കടിയായിരുന്നു. ഡീ പോത്തേ, പോത്ത് നിങ്ങളുടെ മറ്റവൾ. ആ, അവളെ തന്നെയാ വിളിച്ചേ. പോ മനുഷ്യ, നിങ്ങളോട് ഞാൻ മിണ്ടൂല. അയ്യേ, അപ്പോഴേക്കും എൻ്റെ അന്നക്കൊച്ച് പിണങ്ങിയോ? ഇച്ചായൻ എന്നെ അങ്ങനെ വിളിച്ചതും ഞാൻ ആ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. സത്യം പറഞ്ഞ അവൾ കാണിച്ചു കൂട്ടിയതൊക്കെ കേട്ടപ്പോൾ ദേഷ്യമാണ് തോന്നിയത്. എന്നാലും ഇവൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ആദ്യേട്ടൻ ഫുൾ സപ്പോർട്ടാണ്. നാളെ ഹണിമൂണിന് പോവുകയാണെന്നൊക്കെ കേട്ടപ്പോൾ അവൾ എന്നെ നോക്കി, അതും കള്ളച്ചിരിയാൽ. ആൽവിച്ചൻ ഫുഡുമായി വന്നതും ഞങ്ങൾ പിന്നെ സ്വർഗത്തിലെ കട്ടുറുമ്പാകണ്ട എന്ന് വിചാരിച്ച് അവരോട് യാത്രയും പറഞ്ഞിറങ്ങി. വീട്ടിലെത്തിയതും ആദ്യേട്ടൻ കാര്യങ്ങളെല്ലാം അമ്മയോടും പപ്പയോടും പറഞ്ഞു. ആദ്യം അവരൊക്കെ കേട്ടപ്പോൾ ഞെട്ടിയെങ്കിലും പിന്നെ എല്ലാം ശുഭമായി നടന്നല്ലോ എന്നാണ് പപ്പയുടെ പറച്ചിൽ. എന്നാൽ അമ്മ അന്നമ്മയെ കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുവാണെന്ന് മുഖം കണ്ടാലേ അറിയാം. നാളെ തന്നെ അന്നമ്മയെ കാണാൻ പോകണമെന്ന് അമ്മ പപ്പയോട് പറഞ്ഞ് തീരുമാനമെടുത്തിട്ടുണ്ട്. നാളെ അവളുടെ കാര്യം എന്താകുമോ എന്തോ. ഭക്ഷണമെല്ലാം കഴിച്ച് അടുക്കളയിൽ കിടന്നു കറങ്ങാൻ നോക്കിയെങ്കിലും ആദ്യേട്ടൻ പിടിച്ച പിടിയാലെ റൂമിലേക്ക് കൊണ്ടുപോയി. പിന്നെ നാളെ പോകേണ്ട കാര്യം ഓർമ്മ വന്നപ്പോൾ തന്നെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാൻ നോക്കുമ്പോഴാണ് എല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി ഒരു മൂലയിൽ വെച്ചേക്കുന്നത് കണ്ടത്. ലൈറ്റ് ഓഫ് ചെയ്ത് ആദ്യേട്ടൻ ബെഡിലേക്ക് കിടന്നതും ഞാൻ അവിടെ തന്നെ ഒരു നിൽപ്പായിരുന്നു. ആദ്യേട്ടൻ ഞാൻ നിൽക്കുന്നത് കണ്ട് പുരികം പൊക്കി കിടക്കുന്നില്ലേ എന്ന് ചോദ്യഭാവേനെ നോക്കുന്നുണ്ട്. ഞാൻ കണ്ണു ചിമ്മി ഒന്നുമില്ലെന്ന രീതിയിൽ ബെഡിൻ്റെ അറ്റത്തായി കിടന്നതും ആദ്യേട്ടൻ എൻ്റെ വയറിലൂടെ കൈ ചേർത്തതും എൻ്റെ ശ്വാസഗതി വർദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നെ തിരിച്ച് ആദ്യേട്ടൻ്റെ നെഞ്ചിലേക്ക് പിടിച്ചു കിടത്തി. എപ്പോഴോ ആ നെഞ്ചിലെ താളം കേട്ട് ഞാൻ ഉറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോൾ ആദ്യേട്ടനെ തിരഞ്ഞെങ്കിലും കണ്ടില്ല. ബാത്റൂമിലെ സൗണ്ട് കേട്ടപ്പോഴാണ് മനസ്സിലായത് ആള് ഫ്രഷാകുവാണെന്ന്. ആദ്യേട്ടൻ ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ കയറാൻ നോക്കുമ്പോഴാണ് അലമാര തുറന്ന് എൻ്റെ കയ്യിലൊരു കവറ് തന്നത്. കുളിച്ചു കഴിഞ്ഞിട്ട് അതിട്ടാ മതിയെന്നും പറഞ്ഞു. ഫ്രഷായി കഴിഞ്ഞ് ആദ്യേട്ടൻ തന്ന ഡ്രസ്സിട്ടു. ഒരു ഷർട്ടും ജീൻസുമായിരുന്നു വേഷം. ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നത്. അതിൻ്റെ ചില പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇട്ടെങ്ങനെയാ അമ്മയുടെയും പപ്പയുടെയും അടുത്തേക്ക് പോകുന്നത് എന്നൊക്കെയുള്ള എൻ്റെ കാടുകയറിയ ചിന്തകൾ കണ്ണാടിയിലെ സ്വന്തം രൂപത്തിലേക്ക് നോക്കി ചിന്തിച്ചുകൊണ്ടിരുന്നു.
പപ്പയും അമ്മയും ഒന്നും പറയില്ല, നീ വേഗം റെഡിയാകാൻ നോക്ക്. എൻ്റെ മനസ്സിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയാതെ തന്നെ ആദിയേട്ടൻ മനസ്സിലാക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് അവരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. കാറിലാണ് പോകുന്നത്. ഇടയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ ഹോട്ടലിൽ കയറി. അങ്ങനെ എങ്ങനെയൊക്കെയോ ഗോവയിലെത്തി. അതും രാത്രിയിൽ. ഞാനാണിൽ എപ്പോഴേ ഉറക്കത്തെ കൂട്ടുപിടിച്ചുകൊണ്ടുവന്ന കാര്യമൊന്നും അറിഞ്ഞില്ല. കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഏതോ റൂമിലെ ഒരു ബെഡിലാണ് കിടത്തം. ആദിയേട്ടനെ നോക്കിയപ്പോൾ എൻ്റെ എതിർവശത്തിരുന്ന് ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ഇട്ട് കുത്തുന്നുണ്ട്. ഞാൻ എഴുന്നേറ്റത് കണ്ട് ലാപ്ടോപ്പ് അടച്ചു വെച്ച് എനിക്ക് നേരെ തിരിഞ്ഞു. ആ, എഴുന്നേറ്റോ? കുറേ വിളിച്ചിട്ട് നീ എഴുന്നേറ്റില്ല, അതുകൊണ്ട് പൊക്കിയെടുത്തോണ്ട് ഇങ്ങ് വന്നു. എന്നാലും എന്തൊരു ഉറക്കമാടി പെണ്ണെ, ഉറങ്ങുമ്പോൾ ആരെങ്കിലും പൊക്കിയെടുത്ത് കൊണ്ടുപോയാൽ പോലും നീ അറിയില്ലല്ലോ. ആദ്യേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. അപ്പോൾ കയ്യിൽ കിട്ടിയ തലയണെല്ലാം ആദിയേട്ടനെ നേർക്കെറിഞ്ഞു ഞാൻ. എറിയുന്നതൊക്കെ ഒരു കള്ളച്ചിരിയാൽ ക്യാച്ച് പിടിച്ച് വേറെ എങ്ങോട്ടോ എറിഞ്ഞ് എൻ്റെ കൈ പിടിച്ചു വലിച്ച് ആ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. അലങ്കോലമായി കിടക്കുന്ന എൻ്റെ മുടിയെല്ലാം മുഖത്തു നിന്ന് മാറ്റി ചെവിക്ക് പിറകിലായി സ്ഥാപിച്ചു. അതൊക്കെ കണ്ടെൻ്റെ ചുണ്ടിൽ ചെറുതായി ഒരു ചിരി വിരിഞ്ഞു. ആദിയേട്ടൻ എൻ്റെ കാതിനരികിൽ പതിഞ്ഞ ശബ്ദത്തിൽ എന്നെ വിളിച്ചു. വാവേ, ഉം, ഞാനൊരു കാര്യം പറയട്ടെ? ഉം, നിന്നെ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് നാറുന്നടി, പോയി കുളിക്കടി. ഞാൻ ദേഷ്യത്തിൽ ആദിയേട്ടനെ പിടിച്ച് തള്ളി മാറ്റി. നീ വേറെന്തെങ്കിലും ആഗ്രഹിച്ചായിരുന്നോ വാവേ? ഞാൻ ആദിയേട്ടൻ്റെ കയ്യിലെ തൊലി ഇളകും വിധം പിച്ചിയെടുത്തു. ഡീ. ആദിയേട്ടൻ കലിപ്പായത് ഞാൻ ബാത്റൂമിലേക്ക് ഓടി. മുഖമൊന്ന് കഴുകി ടവൽ കൊണ്ട് തുടച്ചിറങ്ങിയതും ആദിയേട്ടൻ വീണ്ടും ലാപ്ടോപ്പുമായി മൽപ്പിടുത്തത്തിലാണ്. എന്നെ കണ്ടതും കലിപ്പിച്ചൊന്ന് നോക്കി. ഞാനത് മൈൻഡ് ചെയ്യാതെ ബാഗിൽ നിന്ന് നൈറ്റ് ഡ്രസ്സ് എടുത്ത് വീണ്ടും ബാത്റൂമിലേക്ക് കയറി. ഫ്രഷായി കഴിഞ്ഞ് ബെഡിലേക്ക് വീണു. ആദിയേട്ടൻ ലാപ്ടോപ്പ് അടച്ചു വെച്ചിട്ട് എന്നെ ചേർത്ത് പിടിച്ച് കിടന്നു. താമസിച്ചാണ് രാവിലെ എഴുന്നേറ്റത്. ആദിയേട്ടനെ നോക്കിയപ്പോൾ അടുത്തൊന്നുമില്ല. അപ്പോഴാണ് മിറർ ഒരു പേപ്പർ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത് കണ്ടത്. അതെടുത്ത് വായിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഏതോ ഒരു ഗ്രൂപ്പുമായി ഇവിടെ വെച്ച് മീറ്റിംഗ് ഉണ്ടെന്നും അവരെ കാണാൻ പോയേക്കുവാണെന്നും അതിലെഴുതിയിരിക്കുന്നത്. ചിലപ്പോൾ എൻ്റെ ഉറക്കം കളയേണ്ടെന്ന് വെച്ചായിരിക്കും എന്നെ വിളിക്കാഞ്ഞത്. ഫ്രഷാകാൻ കയറുമ്പോഴാണ് ചെയറിൽ ഒരു ഫ്രോക്ക് കണ്ടത്. കൂടെ ഒരു കുറിപ്പുമുണ്ടായിരുന്നു. ഞാൻ വരുമ്പോൾ ഇതിട്ട് വേണം നിൽക്കാൻ, അത് കഴിഞ്ഞ് നമുക്കൊരുമിച്ച് ഗോവ ചുറ്റിക്കറങ്ങാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാനൊരു ചെറു ചിരിയോടെ ആ ഫ്രോക്കുമായി ഫ്രഷാകാൻ കയറി.